ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർ പരാജയങ്ങൾക്കൊടുവിൽ ഓസ്കാർ ബ്രൂസോൺ എന്ന സ്പാനിഷ് പരിശീലകൻ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലന ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഈസ്റ്റ് ബംഗാളിന് നല്ല കാലമാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അതിഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. കരുത്തരായ പഞ്ചാബ് എഫ്സിക്കെതിരെ 2-നെതിരെ 4 ഗോളുകൾക്കെന്ന തകർപ്പൻ മാർജിനിലാണ് ടീമിന്റെ വിജയം. ഈ വിജയത്തോടെ വിലപ്പെട്ട 3 പോയിന്റുകളും സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾ നേടിയതോടെ പഞ്ചാബ് എഫ്സി വിജയം ഉറപ്പിച്ചതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ 4 ഗോളുകൾ നേടിക്കൊണ്ട് തകർപ്പൻ തിരിച്ചുവരവിനാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിച്ചത്. ഒരു ഗോളും ഒരു അസിസ്റ്റുമായി മലയാളി താരമായ PV Vishnu ശ്രദ്ധേയമായ പ്രകടനമാണ് നടത്തിയത്. ആദ്യ പകുതിയിൽ അസ്മീർ സുലിജിച്ച്, എസക്കിയൽ വിദാൽ എന്നിവരുടെ ഗോളിലൂടെ പഞ്ചാബ് മുന്നിലെത്തി. എന്നാൽ രണ്ടാം പകുതിയിൽ ഈസ്റ്റ് ബംഗാൾ ആക്രമണം അഴിച്ചുവിട്ടു. 46-ാം മിനിറ്റിൽ തന്നെ ഈസ്റ്റ് ബംഗാൾ തിരികെ ഗോളടിച്ചു. 54-ാം മിനിറ്റിൽ PV Vishnu east ബംഗാളിന് സമനില സമ്മാനിച്ചു. ഈസ്റ്റ് ബംഗാളിന്റെ വിജയ ഗോൾ പിറന്നത് ഓൺ ഗോളിലൂടെ. മത്സരത്തിൽ സമഗ്ര ആധിപത്യം പുലർത്തിയത് പഞ്ചാബ് എഫ്സി തന്നെയായിരുന്നു. എങ്കിലും ക്ലിനിക്കൽ ഫിനിഷിംഗ് തന്നെയാണ് ഈസ്റ്റ് ബംഗാളിന് മുതൽക്കൂട്ടായത്. 3 ഷോട്ട് ഓൺ ടാർഗറ്റുകളാണ് ഈസ്റ്റ് ബംഗാൾ നടത്തിയത്. അത് മൂന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും അവർക്ക് കഴിഞ്ഞു എന്ന് എടുത്തു പറയണം. ഈ വിജയത്തോടെ 11 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സിന് പുറകിൽ 11-ാം സ്ഥാനത്താണ് ഈസ്റ്റ് ബംഗാൾ. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു മത്സരം കുറവ് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ.